ഹലോ ഗൈസ്, എല്ലാവർക്കും HABEEBEE ENTERTAINMENTസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നബിദിനാണ്. അപ്പോൾ അതിൻ്റെ വ്ളോഗും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഇന്ന് നൈറ്റ് വരെയുള്ള നമ്മൾ ഏർപ്പെട്ട കാര്യങ്ങളിലും അതുപോലെ തന്നെ സ്കൗട്ടിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളും ആയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ട് നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ കൂടിക്കോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ അടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ 7 മണിക്ക് നമ്മുടെ മദ്രസയിൽ പരിപാടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞങ്ങളൊരു 6 മണി 6:30 കണ്ടിട്ട് ഇവിടെ വന്നിട്ട് കുട്ടികളൊക്കെ യൂണിഫോമൊക്കെ മാറ്റി നിൽക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മുടെ ടീമിൻ്റെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ ശേഷം താഴെ ഇറങ്ങി. അപ്പോൾ താഴെ അത്യാവശ്യം ഒരു മഹലത്തെ എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട്, കുട്ടികളും ഒക്കെ ഇങ്ങനെ അടിനിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്കൗട്ട് മാത്രമല്ല, ഫ്ലവർ ഷോ, സ്കൗട്ട്, ദഫ്, അതുപോലെ തന്നെ അർബനമുട്ട്, ഇങ്ങനെ പല ടീമുകളായിട്ടാണ് പോണത്. അപ്പോൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോ ഗ്രൂപ്പ് ടീമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുറേ ആൾക്കാരുള്ള കാരണം തന്നെ ഇവിടെ നിയന്ത്രിക്കാനും കാര്യങ്ങൾക്കൊക്കെ വളണ്ടിയേഴ്സും കാര്യങ്ങളൊക്കെ സജ്ജരായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ടീമാണ് മുന്നിൽ നിൽക്കുന്നത്. അതിന് ശേഷം ബാക്കിൽ വരുന്നതാണെങ്കിൽ നമ്മുടെ ദഫ് ടീമാണ്. പിന്നെ അവർക്ക് ബാക്കിലായിട്ട് വരുന്നത് അർബൻ ടീമാണ്. അതിന് ബാക്കിൽ നമ്മുടെ ഫ്ലവർ ഷോ ടീം. ഇവിടെ ഓരോ ടീമിനും ഓരോ ഇൻചാർജ് ആക്കി കൊടുത്ത കാരണം തന്നെ നമ്മുടെ ടീമിൻ്റെ കോർഡിനേറ്ററായിട്ട്, സ്കൗട്ട് ടീമിൻ്റെ കോർഡിനേറ്ററായിട്ട് ഞാനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ കാര്യങ്ങളും നോക്കാനുള്ള ദിക്കായതുകൊണ്ട് അതും കാര്യങ്ങളും മാത്രമായിരുന്നു ഞാൻ ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പോൾ മെയിനായിട്ട് സ്കൗട്ടിൻ്റെ കുട്ടികളുടെ കളി മാത്രമേ ഉള്ളൂ എൻ്റെ ക്യാമറയിലെ കാര്യമായിട്ട് ഞാൻ പകർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എടുത്തെടുത്തുള്ള ടീംസിൻ്റെ കുറച്ച് കളികൾ മാത്രം. അപ്പോൾ അധികമൊന്നും നമ്മുടെ റാലിയുടെ വീഡിയോസും കാര്യങ്ങളും നമ്മുടെ ഫോണിൽ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഉള്ളത് വെച്ച് ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ ടീമുകളും ഓരോ സെൻറ്ററിൽ എത്തുമ്പോൾ, അതായത് റാലിയുടെ ഇടയിലുള്ള ഓരോ സെൻറ്ററിൽ എത്തുമ്പോൾ അവർക്ക് നിശ്ചിത രീതിയിലൊരു പാട്ടിന് വേണ്ടിയിട്ട് അവർ ഓരോ ചുവട് വെക്കും. അങ്ങനെ നമ്മുടെ റാലിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ റാലി കഴിഞ്ഞ് നമ്മുടെ മദ്രസയിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ മദ്രസയിൽ നമ്മുടെ റാലിയിൽ പങ്കെടുക്കാത്ത പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാ സ്കൗട്ട് ടീമുകൾക്കും കാര്യങ്ങൾക്കുള്ള മുട്ടായും കാര്യങ്ങളൊക്കെ ഇവിടെ പാക്ക് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നൈറ്റ് മെയിൻ കളിയിൽ കളിക്കാനുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് 2 തൊപ്പി നമ്മുടെ കയ്യിൽ വാങ്ങിയതിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ അവിടെ ഇരുന്നിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ കളി കളിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അതെന്താ പറയാല്ലേ, എന്താ പറയാ? പൊളിക്കോ?
സ്റ്റേജ്
സ്റ്റേജ് ചവിട്ടി പൊളിക്കോ?
നബിദിനെ ഞങ്ങൾ നോക്കും, സ്കൗട്ട് ടീം നോക്കും.